നമസ്കാരം. ശാസ്ത്ര സാങ്കേതിക വിദ്യകളെപ്പറ്റിയും ശാസ്ത്ര ഗവേഷണങ്ങളെപ്പറ്റിയും വികസനങ്ങളെപ്പറ്റിയുമൊക്കെ നടക്കുന്ന ചർച്ചകളിൽ ഏറ്റവുമധികം ചേരിതിരിഞ്ഞുള്ള ഒരു യുദ്ധം കാണാറുണ്ട്. അത് മറ്റൊന്നുമല്ല, പൗരാണിക ഭാരതത്തിൽ എല്ലാ ടെക്നോളജിയും ഉണ്ടായിരുന്നു, എല്ലാ ശാസ്ത്ര അറിവുകളും അതിൻ്റെ പീക്കിലായിരുന്നു. പിന്നീട് എപ്പോഴോ അത് നശിച്ചുപോയി. വൈദേശിക ആധിപത്യം, സായിപ്പന്മാർ അതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി അവരുടെ നാട്ടിലെത്തിച്ച് അവരുടേതാക്കി മാറ്റി. അങ്ങനെ തീവ്രമായി വാദിക്കുന്ന വലിയ ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. മറ്റൊരു വിഭാഗമുണ്ട്, ഈ ഭാരതത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ കുറേ പാമ്പാട്ടുകളും ദുർമന്ത്രവാദവും കാട്ടുനീതികളും മാത്രമുണ്ടായിരുന്ന ഒരു ഇരുണ്ട ഭൂപ്രദേശമായിരുന്നു എന്നും ഈ ഭാരതം. ഇവിടെ ഉള്ളതെല്ലാം മുഴുവനും സായിപ്പിൽ നിന്നും യൂറോപ്പിൽ നിന്നും കടം കൊണ്ടത് മാത്രമാണ്. ഭാരതത്തിന് സ്വന്തമെന്ന് അഭിമാനിക്കാവുന്ന, സ്വന്തമെന്ന് പറയാവുന്നതൊന്നുമില്ല. ദേശാഭിമാനികൾ എന്ന് പറയുന്നവർ വെറും പിന്തിരിപ്പന്മാരാണ്. അവർ അനാവശ്യമായ മിഥ്യാഭിമാനം വളർത്താനാണ് ശ്രമിക്കുന്നത്. സത്യത്തിൽ ഭാരതം എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നും അവകാശപ്പെടാനില്ലാത്ത, മാനസികമായി ഇപ്പോഴും ഏതോ ശിലായുഗത്തിൽ ജീവിക്കുന്നവരാണ് എന്ന വാദിക്കുന്ന മറ്റൊരു വിഭാഗവും നമ്മുടെ നാട്ടിലുണ്ട്. ഇവർ തമ്മിലുള്ള ചേരിതിരിഞ്ഞുള്ള വലിയ വാഗ്വാദങ്ങളും പോരാട്ടങ്ങളും ഓൺലൈനിലും ഓഫ്ലൈനിലും നമ്മൾ കാണാറുമുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായി ഒരു കാര്യം പറയട്ടെ. ഞാൻ ഈ രണ്ട് കൂട്ടരുടെയും ഭാഗത്തല്ല. ഈ ഭാരതത്തിൽ എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ അറിവുകളും എല്ലാ ടെക്നോളജിയും ഈ ഭാരതത്തിൽ നിന്ന് പോയതാണ്. ഈ ഭാരതത്തിൽ നിന്ന് പോയതല്ലാത്ത ഒന്നും ഈ ലോകത്തില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അതുപോലെ ഇവിടെ ഒന്നുമില്ലായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നത് ചില കാട്ടാള സംസ്കാരം മാത്രമായിരുന്നു, മാത്രമാണ് എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്ക് ഈ വിഷയം കുറച്ച് വിശദമായി ചർച്ച ചെയ്യാം. എന്താണ് ശാസ്ത്രം, എന്താണ് ടെക്നോളജി? ഇത് രണ്ടും നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ശാസ്ത്രവും ടെക്നോളജിയും തമ്മിൽ ഒരു പൊക്കിൾക്കൊടി ബന്ധമാണുള്ളത്. എന്നാൽ ഇത് രണ്ടും ഒന്നല്ല, രണ്ട് തന്നെയാണ് താനും. എന്താണ് ശാസ്ത്രം? ശാസ്ത്രം എന്ന് പറയുന്നത് അറിവാണ്, നിലയ്ക്കാത്ത അറിവാണ്. ആ അറിവ് എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമല്ല.
ഈ ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും സൗരയൂഥത്തെയും താ താരാപഥങ്ങളെയും നക്ഷത്രങ്ങളെയും എല്ലാം നിയന്ത്രിക്കുന്ന ചില പ്രകൃതി നിയമങ്ങളുണ്ട്, കോസ്മിക് ലോസ് ഉണ്ട്. നമുക്കറിയാം, ഗുരുത്വാകർഷണം ഒരു കോസ്മിക് ലോയാണത്. പ്രകാശം അതൊരു കോസ്മിക് ലോയാണ്, അതിൻ്റെ ഭാഗമാണത്, പ്രകൃതിയിലുള്ള നിയമങ്ങളാണത്. ആ നിയമങ്ങളനുസരിച്ചാണ് ഈ പ്രകൃതി ചലിക്കുന്നതും നിലനിൽക്കുന്നതുമെല്ലാം. ആ നിയമങ്ങളൊന്നും മനുഷ്യൻ കണ്ടെത്തിയതല്ല, മനുഷ്യനിർമ്മിതവുമല്ല, മനുഷ്യൻ അറിഞ്ഞവയാണവ. എന്നാൽ ഇതൊന്നും മനുഷ്യനിർമ്മിതമല്ല, അത് ഈ പ്രകൃതിയിലുള്ളതാണ്. മനുഷ്യൻ അറിഞ്ഞാലും ശരി, അറിഞ്ഞില്ലെങ്കിലും ശരി, മനുഷ്യനുണ്ടായാലും ശരി, ഇല്ലെങ്കിലും ശരി, ഈ സംഭവം ഇവിടൊക്കെ ഉണ്ടാകും. പ്ലൂട്ടോയിലും യുറാനസിലും നെപ്റ്റ്യൂണിലുമൊന്നും മനുഷ്യനില്ല, പക്ഷേ ഈ നിയമങ്ങൾ അവിടെയുണ്ട്. അങ്ങനെ മനുഷ്യനില്ലാത്തടത്തും ഈ നിയമങ്ങൾ എപ്പോഴും ഉണ്ടാകും. അതിൻ്റെ മുകളിൽ നമുക്ക് മനുഷ്യന് ഒരു കോപ്പി റൈറ്റുമില്ല. എന്നാൽ നാം അത് മനസ്സിലാക്കിയിട്ടുണ്ട് കാലാകാലങ്ങളിലൂടെ. ഇതാ ഇങ്ങനെയൊക്കെയാണ് ഈ പ്രപഞ്ചത്തിൽ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ആ അറിവുണ്ട്. ആ അറിവ് അവിടെ എപ്പോഴും ഉണ്ടാകും. ഇനി നാളെ ഒന്നാകെ ഈ ഭൂമി നശിച്ചു പോയാലും ശരി, മനുഷ്യൻ ഈ ഭൂമുഖത്ത് നിന്ന് മറഞ്ഞു പോയാലും ശരി, ഈ നിയമങ്ങൾ ആ നിയമങ്ങളായി തന്നെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകും. എന്നാൽ ടെക്നോളജി എന്ന് പറയുന്നത് എന്താണ്? ടെക്നോളജി എന്ന് പറയുന്നത് ഈ അറിവുകളെ മനുഷ്യൻ നിരീക്ഷണത്തിലൂടെയും ചുറ്റുപാടുകളുമായി സംവദിച്ചും ഒക്കെ മനസ്സിലാക്കിയ ഈ അറിവുകളെ ഉപയോഗിച്ചുകൊണ്ട് അവനവൻ്റെ അതാത് കാലഘട്ടത്തിലെ ജീവിത സൗകര്യങ്ങളെ മെച്ചപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ്, അല്ലെങ്കിൽ സൂത്രപ്പണികളാണ് ടെക്നോളജി എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഏതോ ശിലായുഗ കാലഘട്ടത്തിലായിരിക്കാം, ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്ന ഒരു മരക്കഷ്ണം കണ്ടപ്പോൾ അങ്ങനെ ഉരുണ്ടിരിക്കുന്ന സാധനം പെട്ടെന്ന് മൂവ് ചെയ്യാൻ എളുപ്പമാണല്ലോ എന്ന് അതിനെ നിരീക്ഷിച്ചപ്പോൾ ച്ചതിൽ നിന്ന്, ആ ആദിമ മനുഷ്യന് മനസ്സിലായതിൽ നിന്ന്, അവൻ മനസ്സിലാക്കിയതിൽ നിന്നാണ് എക്കാലത്തെയും ഏറ്റവും വലിയ ടെക്നോളജി കണ്ടുപിടുത്തമായ ചക്രം ഉണ്ടായത്. അതെ, ഏത് കാലഘട്ടത്തിലേ ആയിക്കോട്ടെ, ഇന്നേ വരെ മനുഷ്യൻ നേടിയിട്ടുള്ള ഏറ്റവും വലിയ ടെക്നോളജി എന്താണ് എന്ന് ചോദിച്ചാൽ സിമ്പിളാണ്, ചക്രം. ആ സാധനം ഇല്ലെങ്കിൽ, വീൽ എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ മനുഷ്യൻ ഇന്ന് കാണുന്ന അവസ്ഥയിലെത്തുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അത് ചുറ്റുപാടുകളെ നിരീക്ഷിച്ചും അതിനോട് സംവദിച്ചും അതിൽ നിന്നും മനസ്സിലാക്കിയും ഡെവലപ്പ് ചെയ്ത ആ ഒരു ടെക്നോളജി. ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ ഏത് ടെക്നോളജിയും ഉണ്ടാകുന്നത്. ഏത് ടെക്നോളജിയും ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്.
അതുപോലെ ഓരോ കാലഘട്ടത്തിനനുസരിച്ചാണ് ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നത്. ടെക്നോളജി ഇപ്പം ആയിരം വർഷം മുമ്പ് അല്ലെങ്കിൽ അയ്യായിരം വർഷം മുമ്പ് വിമാനമില്ല, ഉണ്ടാക്കാൻ കഴിയുകയുമില്ല അന്ന്. കാരണം എന്താണ്? അതിന് തൊട്ട് മുമ്പുള്ള ടെക്നോളജി അവിടെ ഇല്ല, അന്നില്ല. വളരെ അടിസ്ഥാനപരമായി ഒരു വീലുണ്ടാക്കിയപ്പോൾ ആ നാല് വീല് അതുപോലെയുള്ള നാലെണ്ണം ചേർത്ത് വെച്ച് അതിൻ്റെ മുകളിലൊരു പലകയും കൂടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നാവുമല്ലോ. അതാണ് ആദ്യത്തെ വണ്ടി, വാഹനം. ആ വാഹനത്തിൽ ഒരു മൃഗത്തെ കെട്ടി വലിച്ചാൽ കുറച്ചുകൂടെ ഈസിയാകുമല്ലോ, അടുത്ത ഡെവലപ്മെൻറ്റാണത്. അങ്ങനെ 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 അങ്ങനെയാണ് ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ്. അങ്ങനെ ആ ആദ്യത്തെ ഒരു വീലിൽ നിന്നാണ് ഇന്നത്തെ ആധുനിക കാറുകളും ആധുനിക വാഹനങ്ങളും വരെ ഉണ്ടായത്. ഓരോന്നോരോന്ന് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പതിനായിരം വർഷം മുമ്പ് അല്ലെങ്കിൽ അയ്യായിരം വർഷം മുമ്പ് ഒരു മോട്ടോർ കാർ ഉണ്ടാവുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അത് ഇത്രയും കാലത്തെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണത്. അങ്ങനെയാണ് എല്ലാ ടെക്നോളജികളും ഉണ്ടാകുന്നത്, ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഓരോ സമയത്തെ നീഡ്, ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾക്കനുസരിച്ചും കൂടിയാണ് ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുക. അതുപോലെ മനുഷ്യന് നിലനിൽപ്പ് എന്നുള്ളത് വലിയ ഒരു പ്രശ്നവും ഭീഷണിയുമായി മാറുമ്പോൾ അവിടെയും പുതിയ ടെക്നോളജികൾ ഉണ്ടാകും. അത് വിശദീകരിക്കാം. ഉദാഹരണത്തിന് ഞാൻ പറയാം, ലോകത്തിൽ ഏറ്റവും അധികം ടെക്നോളജിക്കലായി ഡെവലപ്പ് ചെയ്ത രാജ്യങ്ങളെ നിങ്ങൾ നോക്കുക. ജപ്പാൻ, യൂറോപ്പ്, ഇസ്രയേൽ, അമേരിക്ക, ഇതൊക്കെ നമുക്ക് ഉദാഹരണങ്ങളായിട്ടെടുക്കാം. ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്ത് ഒരു തരത്തിലുള്ള നാച്ചുറൽ റിസോഴ്സസുമില്ല. പ്രവചനാതീതമായ കാലാവസ്ഥയാണ്. നിറയെ അഗ്നിപർവ്വതങ്ങളും എപ്പോൾ വേണമെങ്കിൽ ഭൂചലനവും ഉണ്ടാകാവുന്ന അപകടകരമായ ഒരവസ്ഥയാണ് ആ ജപ്പാൻ എന്ന ദ്വീപസമൂഹത്തിലുള്ളത്. എന്നാൽ പ്രകൃത്യാ തന്നെ ഏറ്റവും അപകടകരമായ ഈ രാജ്യമാണ് ലോകത്തിലേറ്റവും അധികം ടെക്നോളജിക്കലിയും അതേപോലെ ഇൻഡസ്ട്രിയലിയും ഡെവലപ്പ് ചെയ്ത രാജ്യങ്ങളിലൊന്ന്. എന്തുകൊണ്ടാണത്? വളരെ ലളിതമാണ്. അവിടുത്തെ ജനങ്ങൾക്ക് ജീവിച്ചേ മതിയാകൂ. അവിടെ നാച്ചുറൽ റിസോഴ്സസ് ഒന്നുമില്ല, പ്രകൃതി വിഭവങ്ങളൊന്നുമില്ല, ഭീകരമായ വെല്ലുവിളികൾ, അവർക്കെങ്ങോട്ടും പോകാനുമില്ല. അപ്പോൾ ആ സാഹചര്യങ്ങളോട് പടവെട്ടി, ആ സാഹചര്യങ്ങളോട് പൊരുതി പൊരുതി അവർക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ അവർ കണ്ടെത്തിയേ പറ്റുള്ളൂ. ആ വെല്ലുവിളികളെ സ്വീകരിച്ച് അതിനെ ഫേസ് ചെയ്തപ്പോഴാണ് അവിടെ നിന്ന് ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്തത്, ഈ ആ രാജ്യം ഈ ലോകത്തിൻ്റെ മുൻനിരയിലെത്തിയത്. ഇതുപോലെ തന്നെയാണ് യൂറോപ്പിൻ്റെ കഥയും. യൂറോപ്പിൽ ഈ പറഞ്ഞതുപോലെ നാച്ചുറൽ റിസോഴ്സസ് ഒന്നുമില്ല. അത് കാലാവസ്ഥ എക്സ്ട്രീം കാലാവസ്ഥയുള്ള രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പൊതുവെ. കാര്യം ധ്രുവപ്രദേശങ്ങളോട് ചേർന്ന് നിന്ന് കിടക്കുന്നതുകൊണ്ട് അതികഠിനമായ തണുപ്പ്. ഇങ്ങനെ നാച്ചുറൽ റിസോഴ്സസ് ഇല്ല. എന്നാൽ അവർക്ക് ആ ജനങ്ങൾക്ക് ജീവിച്ചേ പറ്റുള്ളൂ. ആ അവസ്ഥയിൽ അവർ എപ്പോഴും പുതിയ മാർഗങ്ങൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. ആ പുതിയ മാർഗങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് യൂറോപ്പ് യൂറോപ്യന്മാർ അവർ കടൽ കടന്നു പോകേണ്ടി വന്നത്. അവർക്ക് പോയേ പറ്റുള്ളൂ. അവർക്ക് ഏലവും കുരുമുളകുമൊക്കെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ദൂരെ കിടക്കുന്ന ഇന്ത്യയിൽ നിന്നും അവിടെ എത്തിച്ചേ പറ്റുള്ളൂ. അവർക്ക് ഇരുമ്പയിരും അതേപോലെയുള്ള ധാതുക്കളുമൊക്കെ ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നുമൊക്കെ കൊണ്ടുപോയേ പറ്റുള്ളൂ. അങ്ങനെ അവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി അവർ പുതിയ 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 മാർഗങ്ങൾ തേടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ആ ആ പ്രക്രിയയിലൂടെ സ്വയം സ്വയം രാഗി മിനുക്കി പുതിയ പുതിയ മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് അവിടെ ടെക്നോളജികൾ ഉണ്ടായത്. മറ്റൊരു ഉദാഹരണം നിങ്ങൾ നോക്കൂ, അറബി രാജ്യങ്ങൾ. ഈ അറബി രാജ്യങ്ങളിൽ ഒരു മൊട്ടുസൂചി ഉണ്ടാക്കുന്ന ടെക്നോളജി പോലും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണത്? അവരുടെ കുറ്റമല്ല അത്. വളരെ സിമ്പിളാണ് കാരണം. ആ രാജ്യങ്ങളിൽ പ്രകൃതി കനിഞ്ഞു നൽകിയ ഭീമമായ പെട്രോളിയം നിക്ഷേപങ്ങളുണ്ട്. അത് കുഴിച്ചെടുക്കാനും വിപണനം ചെയ്യാനും അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും സാങ്കേതിക വിദ്യകളുമുണ്ട്. അവർക്ക് കയ്യും കെട്ടിയിരുന്ന് തങ്ങളുടെ പ്രകൃതി വിഭവങ്ങൾ വിറ്റ് ആ പണം വാങ്ങിയാൽ മാത്രം മതി. അവർക്ക് പുതിയ മാർഗങ്ങൾ തേടേണ്ടതില്ല. അവർക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടി സമരങ്ങൾ ചെയ്യ പ്രകൃതിയോടോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോടോ ഏറ്റുമുട്ടേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അറബി രാജ്യങ്ങളിൽ ടെക്നോളജികൾ ഉണ്ടായില്ല, വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. കാര്യം അതിൻ്റെ ആവശ്യമില്ല. ആവശ്യങ്ങൾ വരുമ്പോഴാണ് മാർഗങ്ങൾ ഉണ്ടാവുക, പുതിയ വഴികൾ ഉണ്ടാവുക. എന്നാൽ അമേരിക്ക ഒരുപാട് നാച്ചുറൽ റിസോഴ്സസ് ഉള്ള രാജ്യമാണ്. എന്നാൽ ടെക്നോളജിക്കലി ഒരുപാട് അഡ്വാൻസായ രാജ്യവുമാണ്. അതെങ്ങനെ സംഭവിച്ചു? അമേരിക്കയിലെ ആദിമ നിവാസികൾ എന്ന് പറയുന്നത് റെഡ് ഇന്ത്യൻസാണ്. അവർ അണ്ടർ ഡെവലപ്ഡ് ആയിരുന്നു. അവിടേക്ക് ഈ പറഞ്ഞ യൂറോപ്പിൽ നിന്നും വലിയ വലിയ കുടിയേറ്റങ്ങൾ ഉണ്ടായതിന് ശേഷമാണ് അമേരിക്കൻ ഐക്യനാടുകളിൽ വലിയ വലിയ ഡെവലപ്മെൻറ്റുകൾ ഉണ്ടായത്, ഓസ്ട്രേലിയയിലുണ്ടായത്, ന്യൂസിലാൻഡിലുണ്ടായത്. അപ്പോൾ സാഹചര്യങ്ങളോട് സാഹചര്യങ്ങളോട് ഏറ്റുമുട്ടി അതിനെ ഫേസ് ചെയ്ത് പോകുമ്പോഴാണ് മനുഷ്യൻ ഡെവലപ്പ് ചെയ്യാറുള്ളത്, ഡെവലപ്പ് ചെയ്യുന്നത്. എന്നാൽ ഭാരതത്തിലെ കാര്യം നോക്കൂ. വളരെ സമൃദ്ധമായ രാജ്യമാണ്, ഭൂപ്രദേശമാണ്, നല്ല കാലാവസ്ഥയുണ്ട്, ഇഷ്ടം പോലെ ധാതുസമ്പത്തുണ്ട്. അങ്ങനെ ഒരുമാതിരി എല്ലാ നാച്ചുറൽ റിസോഴ്സസും ഇവിടെയുണ്ട്. ഇവിടെ നാം ജീവിക്കാൻ വേണ്ടി ഒരുപാട് പടവെട്ടേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല, ഇന്നുമില്ല. കാര്യം നമുക്ക് സുഖമായി ജീവിക്കാൻ വേണ്ടതെല്ലാം നമ്മുടെ ചുറ്റുവട്ടത്ത് എന്നുമുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പറഞ്ഞതുപോലെ അറബി രാജ്യങ്ങളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ സാഹചര്യങ്ങളോട് ഏറ്റുമുട്ടി നിലനിൽപ്പിന് വേണ്ടി പുതിയ പുതിയ മാർഗങ്ങൾ തേടേണ്ടി വരികയോ അങ്ങ് അതിൻ്റെ ഭാഗമായി കടൽ കടന്നു പോകേണ്ടി വരികയോ ചെയ്യുന്ന സാഹചര്യം ഒരിക്കലും ഈ ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ടെക്നോളജിക്കലി യൂറോപ്പിനൊപ്പം എത്താൻ ഭാരതത്തിന് കഴിഞ്ഞിട്ടില്ല. വളരെ ലളിതമായ കാരണമാണിത്. ഇനി മറ്റൊരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, ഓരോ കാലഘട്ടത്തിലെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുക എന്ന്. ഒരു പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ട് വരെ ഈ ലോകത്തിലെല്ലാ ഭാഗത്തും ഉള്ള ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ് ഒരുപോലെയായിരുന്നു. എല്ലായിടത്തും ഭാരതം ടെക്നോളജിക്കലി എന്ന് വളരെ മുൻപിലായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇവിടെ ആർക്കിടെക്ചർ, മെഡിസിൻ, മെറ്റലർജി, ടെക്സ്റ്റൈൽസ് ഈ ടെക്നോളജികൾ വളരെ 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 അദ്വിതീയം തന്നെയായിരുന്നു ഭാരതത്തിൻ്റെ. ഭാരതത്തിൻ്റെ മെറ്റലർജി ഏറ്റവും മികച്ചതായിരുന്നു. ഭാരതത്തിൻ്റെ ആയുർവേദം ഈ ലോകത്തുണ്ടായിരുന്ന ഏറ്റവും മികച്ച ചികിത്സാ രീതികളിലൊന്നായിരുന്നു. അതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന ആർക്കിടെക്ചർ എത്രയോ നൂറ്റാണ്ടുകൾ, തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്ര ഗോപുരമായിരുന്നു ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം. ഭാരതത്തിലെ സിൽക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച ടെക്സ്റ്റൈൽ ടെക്നോളജിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ടെക്നോളജിക്കലി ഭാരതം വളരെ മുമ്പിൽ തന്നെയായിരുന്നു. എന്നാൽ പതിനഞ്ച് പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകൾക്ക് ശേഷം യൂറോപ്പിലുണ്ടായ വലിയ ഒരു ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻ്റ് ഉണ്ടായി. യൂറോപ്പിലൊരു വലിയ നവോത്ഥാനമുണ്ടായി. ഏതാണ്ട് ആയിരം ആയിരത്തി ഇരുന്നൂറ് വർഷം നീണ്ട കുരിശുയുദ്ധങ്ങൾക്കും ഇരുണ്ട യുഗത്തിനും ശേഷം യൂറോപ്പ് പുതിയ ഒരു വെളിച്ചത്തിലേക്ക് തുഴഞ്ഞെത്തിയ നൂറ്റാണ്ടുകളായിരുന്നു അത്. പ്രത്യേകിച്ച് ഗലീലിയോ, ഐസക് ന്യൂട്ടൺ എന്നിവരൊക്കെ ശാസ്ത്ര വിജ്ഞാനത്തിൻ്റെ പുതിയ വാതായനങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ മലർക്ക തുറന്ന ആ നൂറ്റാണ്ടുകൾക്ക് ശേഷം യൂറോപ്പിലുണ്ടായത് ഒരു ടെക്നോളജിക്കൽ റവല്യൂഷനാണത്. ഒരു വിപ്ലവമാണ്, ഒരു പൊട്ടിത്തെറിയാണത്. അത്രയും കാലം ഉണ്ടാക്കിയതിൻ്റെ എത്രയോ മടങ്ങാണ് അതിനുശേഷം കഴിഞ്ഞ പത്തിരുന്നൂറ് വർഷങ്ങളായി യൂറോപ്പിൽ നടന്നത്. ഐസക് ന്യൂട്ടന് ശേഷം ശാസ്ത്ര അറിവുകൾ അവർ നേടി, അത് കണ്ടെത്തി, അത് ടെക്നോളജികളായിട്ട് കൺവെർട്ട് ചെയ്തു. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന മത ഭരണകൂടങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞു. ജനാധിപത്യത്തിൻ്റേതായ പുതിയൊരു വെളിച്ചം യൂറോപ്പിൽ പരന്നു. അവിടെ ഒരു പുതിയ സാമൂഹ്യ എക്കോ സിസ്റ്റം ഡെവലപ്പ് ചെയ്തു. ഇതെല്ലാം വളരെ ഭംഗിയായി തന്നെ ഡെവലപ്പ് ചെയ്യാൻ ആവശ്യമായ ഒരു സാമൂഹ്യ കാലാവസ്ഥ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഉണ്ടായി. അതിൻ്റെയും കൂടി ബലത്തിലാണ് യൂറോപ്പ് വലിയ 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 ടെക്നോളജിക്കൽ വിപ്ലവങ്ങൾ നടത്തിയത്, അത് നേടിയത്, ആ നേട്ടങ്ങൾ ഉണ്ടാക്കിയത്. ആ കാലഘട്ടത്തിൽ ഭാരതത്തിൽ എന്തായിരുന്നു അവസ്ഥ?
ഭാരതം പൂർണ്ണമായും വൈദേശിക അടിമത്തത്തിലായിരുന്നു. ഏതാണ്ട് പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ യൂറോപ്പിൻ്റെയും അതിനു മുൻപ് പല വൈദേശിക ശക്തികളുടെയുമൊക്കെ അടിമത്ത ഭരണത്തിലായിരുന്നു ഭാരതമുണ്ടായിരുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെ വലിയ ടെക്നോളജിക്കൽ വിപ്ലവങ്ങൾ ഉണ്ടായില്ല. അതുമാത്രവുമല്ല, ഭാരതത്തിലെ സാമൂഹ്യ കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു ടെക്നോളജിക്കൽ റവല്യൂഷന് അനുകൂലവുമായിരുന്നില്ല. എല്ലാ ശാസ്ത്രീയ അറിവുകളും എല്ലാ സാംസ്കാരിക ബോധ്യങ്ങളും വലിയ സമൂഹത്തിലെ ഒരു ചെറിയ വിഭാഗം കൈയടക്കി വയ്ക്കുന്ന സാഹചര്യവും ഭാരതത്തിലുണ്ടായിരുന്നു. ഇവ രണ്ടും കൂടി ചേർന്നപ്പോൾ കഴിഞ്ഞ പത്തിരുന്നൂറ് വർഷം ഈ ലോകത്തുണ്ടായ ടെക്നോളജിക്കൽ റവല്യൂഷനൊപ്പമെത്താൻ ഭാരതത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ടെക്നോളജികൾ മുഴുവനും ഉണ്ടായത് യൂറോപ്പ് ഒരു മുന്നൂറ് വർഷം മുമ്പുള്ള യൂറോപ്പ് ഏകദേശം കാട്ടാള തുല്യമായ യൂറോപ്പായിരുന്നു മുന്നൂറ് വർഷത്തിന് മുമ്പുണ്ടായിരുന്ന യൂറോപ്പ്. അവിടെ വിജ്ഞാന വിസ്ഫോടനങ്ങൾ ഉണ്ടായിട്ടില്ല, വിദ്യാഭ്യാസ പദ്ധതികൾ ഉണ്ടായിട്ടില്ല. ക്രിസ്തുവിന് മുമ്പുണ്ടായിരുന്ന ഗ്രീസിൽ ആർക്കിമിഡീസും ടോളമിയും യൂക്ലിഡും ഒക്കെ കുറച്ച് ശാസ്ത്രീയ അറിവുകൾ നേടിയിട്ടുണ്ടായിരുന്നു, പങ്കുവച്ചിരുന്നു. അതിനുശേഷമുള്ള യൂറോപ്പ് നൂറ് ശതമാനം ഇരുണ്ട യുഗം എന്ന് തന്നെയാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഈ നേട്ടങ്ങളെല്ലാം ഉണ്ടായത് ഈ കഴിഞ്ഞ പത്ത് മുന്നൂറ് വർഷത്തിനുള്ളിലാണ്. ആ മുന്നൂറ് വർഷം ഭാരതം അടിമത്തത്തിലുമായിരുന്നു. മറ്റൊന്ന്, എത്ര പേർ ഇതിനെ അംഗീകരിക്കും എന്നെനിക്കറിയില്ല, യുദ്ധങ്ങൾ എന്ന് പറയുന്ന സംഭവം മനുഷ്യൻ്റെ മുന്നേറ്റത്തിന് വലിയ കാരണമായിട്ടുണ്ട്. ഈ ഇരുപതാം നൂറ്റാണ്ടിൽ രണ്ട് ലോകമഹായുദ്ധങ്ങളാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ നടന്ന ഒന്നാം മഹാ ലോകമഹായുദ്ധവും മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തഞ്ച് വരെ നടന്ന രണ്ടാം ലോകമഹായുദ്ധവും. ഈ രണ്ട് ലോകമഹായുദ്ധങ്ങളുടെയും പ്രധാന പോർക്കളം യൂറോപ്പായിരുന്നു. ഈ രണ്ട് യുദ്ധങ്ങളാണ് ഈ ഇരുപതാം നൂറ്റാണ്ടിൽ നടന്ന എല്ലാ സയൻറ്റിഫിക് ടെക്നോളജിക്കൽ ആ ഡെവലപ്മെൻറ്റിൻ്റെയും അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല സുഹൃത്തുക്കളെ. ആയുധങ്ങളുടെയും പടക്കോപ്പുകളുടെയും പുതിയ പുതിയ യുദ്ധമുറകളുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത ടെക്നോളജികളാണ് പിന്നീട് സാർവത്രികമായി മാറിയത്. ഈ രണ്ട് ലോകമഹായുദ്ധങ്ങൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇന്ന് ഇവിടെ ഏവിയേഷൻ ഇത്രയധികം ഡെവലപ്പ് ചെയ്യുമായിരുന്നില്ല, റെയിൽവേ ടെക്നോളജി ഇത്രയധികം ഡെവലപ്പ് ചെയ്യുമായിരുന്നില്ല. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ നടന്ന ശീതയുദ്ധം, അതും ഒരു യുദ്ധം തന്നെയാണത്. ആ ശീതയുദ്ധം ഉണ്ടായിരുന്നില്ല എങ്കിൽ ബഹിരാകാശ ഗവേഷണം ഇത്രത്തോളം പുരോഗമിക്കുമായിരുന്നില്ല. ആണവോർജം ഉണ്ടാകുമായിരുന്നില്ല. ഹിരോഷിമയും നാഗസാക്കിയും ഒക്കെ ഉണ്ടായി എന്നതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ആണവോർജം എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിന് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അതുണ്ടാകുമായിരുന്നില്ല. അങ്ങനെ ഈ രണ്ട് യുദ്ധങ്ങളുടെയും പ്രധാന കളിക്കളം, പ്രധാന പോർക്കളം യൂറോപ്പായിരുന്നതുകൊണ്ട് തന്നെ ആ ഇരുപതാം നൂറ്റാണ്ടിൽ യൂറോപ്പ് വൻതോതിലാണ് വളർന്നത്. എന്നാൽ ഈ രണ്ട് യുദ്ധങ്ങൾക്കും ഭാരതം ഒരു രാജ്യമെന്ന നിലയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നില്ല. എന്നാൽ ആ യുദ്ധത്തിൽ തകർന്നടിഞ്ഞു പോയ, ചാരമായി പോയ ജപ്പാൻ ഇന്ന് ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡായ രാജ്യങ്ങളിലൊന്നാണ്. എന്തുകൊണ്ടാണ്? അതൊരു നിലനിൽപ്പിൻ്റെ ഭീഷണിയായപ്പോൾ, നിലനിൽപ്പിന് വേണ്ടിയുള്ള ഭീഷണിയായപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനും ആ യുദ്ധങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ഡെവലപ്പ് ചെയ്ത ടെക്നോളജികളുമെല്ലാം പിന്നീട് വന്ന തലമുറയ്ക്ക് വലിയ മുതൽക്കൂട്ടായി മാറുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങളാണ് ടെക്നോളജി ഡെവലപ്പ് ചെയ്യാനും ഡെവലപ്പ് ചെയ്യാതിരിക്കാനും കാരണം. എന്നാൽ സയൻസ്, അറിവ് ഭാരതത്തിൽ എന്നും അതിന് പ്രഥമ ഗണനീയമായ സ്ഥാനം തന്നെ ഉണ്ടായിരുന്നു. അത് പുരാ പുരാതന കാലം മുതൽ തന്നെ, അത് വ്യാസനായിക്കോട്ടെ, സുശ്രുതനായിക്കോട്ടെ, ആര്യഭട്ടനായിക്കോട്ടെ, ഭാസ്കരനായിക്കോട്ടെ, നീലകണ്ഠ സോമയാജി ആയിക്കോട്ടെ, അങ്ങനെ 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 വലിയ വലിയ വിജ്ഞാന ഭണ്ഡാഗാരങ്ങൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികൾ എന്നും ഇവിടെ ഉണ്ടായിരുന്നു, നളന്ദയും തക്ഷശിലയും പോലുള്ളത്. അറിവിൻ്റെ തലസ്ഥാനം തന്നെയായിരുന്നു, അക്കാര്യത്തിലൊരു സംശയവുമില്ല. എന്ന് അതാത് കാലഘട്ടത്തിന് വേണ്ട ടെക്നോളജികൾ ഇവിടെ ഉണ്ടായിട്ടുമുണ്ട്. ഭാരതത്തിന് സംഭവിച്ചത് കഴിഞ്ഞ മുന്നൂറ് വർഷങ്ങളിൽ ഈ ലോകത്ത് സംഭവിച്ച ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റിൻ്റെ ആ റവല്യൂഷൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞില്ല എന്നുള്ളിടത്ത് മാത്രമാണ് ഭാരതം പിന്നോക്കം പോയിരിക്കുന്നത്. ആ യാഥാർത്ഥ്യമാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഭാരതത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന വാദത്തോടും ഭാരതത്തിലെല്ലാം ഉണ്ടായിരുന്നു എന്ന വാദത്തോടും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഈ ഈ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഉൾക്കൊണ്ടുകൊണ്ട് ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ അതിൻ്റേതായ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ടെക്നോളജിയിൽ വലിയ വലിയ മുന്നേറ്റങ്ങൾ ഭാരതത്തിലുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.